പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. നിന്റെ കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ദൈവത്തിലെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവേ, സൃഷ്ടിരോഗങ്ങൾ, മുഴ വരുന്ന രോഗങ്ങൾ, അതുപോലെ തന്നെ അരിമ്പാറ മുതൽ ചിരങ്ങ് മുതൽ ചൊറി വരെ ത്വക്കിലുണ്ടാകുന്ന രോഗങ്ങൾ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ കഴുകപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്ത് ചെയ്യണം, എന്ത് ചെയ്താൽ ജീവിക്കും, എന്ത് ചെയ്താൽ മേൽഗതി പ്രാപിക്കും, എങ്ങോട്ട് പോകണം, ആര് പറഞ്ഞ കേൾക്കണം, പല പല അഭിപ്രായങ്ങളുണ്ടല്ലോ, പല പല രീതികളുണ്ടല്ലോ, പല പല ചിന്തകളുണ്ടല്ലോ, എന്ത് ചെയ്യണമെന്ന് അറിയാൻ ആകപ്പാട് മനസ്സ് മുട്ടി മൊഴി മുട്ടി കുഴങ്ങുന്നവർ കർത്താവിൻ്റെ രക്തം നിങ്ങൾ തളിക്കപ്പെടട്ടെ. ഈശോ മാറാത്ത രോഗങ്ങളെ ഓർത്തോർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. എത്ര എത്ര മരുന്ന് കഴിച്ചിട്ടും പിന്നെയും പിന്നെയും മാറി മാറി കർത്താവ് പിന്നെയും പിന്നെയും രോഗങ്ങൾ അതേ രോഗങ്ങൾ തന്നെ കർത്താവ് കുറച്ചു നേരം ശമിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും തിരിച്ചു വരും. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. അത് മനസ്സ് കലങ്ങി ഇടിഞ്ഞു പോയവർ കർത്താവിൻ്റെ രക്തത്താൽ യേശുക്രിസ്തു നാമത്തിൽ ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, കടകമ്പോളങ്ങൾ നടത്തുന്നവർ, ചെറിയ വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്നവർ, അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവരും കുടുംബം പോറ്റുന്നവരും, അവർക്കുണ്ടാകുന്ന തടസ്സങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. നിൻ്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവ് പുത്രനും പരിശുദ്ധാത്മാവിനും നയിക്കുക. ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ലൂക്ക നാല് ഒന്ന്. യേശു
ലൂക്ക നാല് ഒന്ന്.
യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി
യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി
ജോർദാനിൽ നിന്നു മടങ്ങി.
ആ ജോർദാനിൽ നിന്ന് മടങ്ങി ആത്മാവ് അവനെ
ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു.
മരുഭൂമിയിലേക്ക് നയിച്ചു. ഇത് നിസ്സാരമായൊരു വചനമല്ല. ഇത് ഇതിൻ്റെ കണക്ഷൻ കിടക്കുന്നത് പച്ചയായ പുൽപ്പുറങ്ങളിലും നിശ്ചലമായ ജലാശയങ്ങളുമാണ്. അവിടുന്ന് തന്നെ പച്ചയായ പുൽപ്പുറങ്ങൾ അവിടെ തന്നെ കിടത്തും, നിശ്ചലമായ ജലാശയത്തിലേക്ക് അവിടെ തന്നെ നയിക്കും. അങ്ങനെ നയിച്ച് ജോർദാൻ നദിയിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച ഈശോ പരിശുദ്ധ നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? കാലാവസ്ഥ മാറി. Must we not take so to ചോദിക്കണില്ലേ? ആ ദൈവത്തിൻ്റെ ചോദ്യമാണത്. അത് ഉത്തരം പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ നീ ഒരു വിശ്വാസിയായിട്ട് തുടരാൻ ഈ നിങ്ങൾ അക്സെപ്റ്റബിൾ അല്ല. അതാണ് വിഷയം. മസ്റ്റ് ബി not, അത് നിസ്സാര കാര്യമല്ലത്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജോർദാനിൽ നിന്ന്, ആ ജോർദാൻ നദിമുഖത്ത് നിന്ന് എങ്ങോട്ടാണ് ഈശോ പോണത്?
യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി പരി ജോർദാനിൽ നിന്ന് മടങ്ങി.
ഈശോ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആ ജോർദാൻ നദിമുഖത്തിൽ നിന്ന് മടങ്ങി ആത്മാവ് അവനെ
ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു.
മരുഭൂമിയിലേക്ക് നയിച്ചു. അപ്പം നോക്കിയേ, ഇവ മൗനമായി തന്നെ പോവുകയാണ്. യാതൊരു റിയാക്ഷനുമില്ല, റെസ്പോൺസില്ല, അതുപോലെ തന്നെ മൽപ്പിടുത്തങ്ങളില്ല, ഒന്നുമില്ല. ഈ അതായത് ഈ നദീമുഖത്ത് നിന്ന് പിന്നീട് നേരെ ഓപ്പോസിറ്റ് കാലാവസ്ഥയിലേക്കാണ് ഈശോ പോണത്. അതുകൊണ്ടാണ് ജോബ് ചോദിക്കുന്നത്, must we not take sorrow to. അത് അതൊക്കെ മുമ്പ് ഈശോയ്ക്ക് ഒരു സ്റ്റാറ്റസ് കൊടുക്കും ദൈവം. ഭയങ്കര രസമാണ് ഈ ബൈബിള്. അതായത് ഈ ജോർദാൻ നദി വെച്ച് ഈശോയ്ക്ക് സ്റ്റാറ്റസ് കൊടുക്കും. എന്താ പറയണത്? This is my beloved son. അതാണ് സ്റ്റാറ്റസ്. ഈ സ്റ്റാറ്റസ് വാങ്ങിച്ചിട്ടാണ് ഈശോ മരുഭൂമിയിലേക്ക് പോണത്.
സ്നാനം കഴിഞ്ഞയുടൻ
സ്നാനം കഴിഞ്ഞയുടൻ
യേശു വെള്ളത്തിൽ നിന്ന് കയറി.
യേശു വെള്ളത്തിൽ നിന്ന് കയറി.
അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു.
അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു.
ദൈവാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു.
ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു.
ഇവൻ എൻ്റെ പ്രിയപുത്രൻ,
ഇവൻ എൻ്റെ പ്രിയപുത്രൻ,
ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന്
ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് ഒരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു.
ഒരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു.
ഇതാണ് ഈശോയ്ക്ക് കിട്ടിയ സ്റ്റാറ്റസ്. എന്താണത്? പദവി. പദവി എന്താണ്? ഇവൻ എൻ്റെ, this is my beloved son. ഇപ്പം സ്റ്റാറ്റസ് ഡിക്ലെയർ ചെയ്ത് ഡിഫൈനായി അല്ലേ? ഇനി മരുഭൂമി എന്താ? ഇനി നേരെ ഈശോനെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോകണ കാണാം. നമ്മുടെ ജീവിതമായിട്ട് കൂട്ടിച്ച് വായിക്കണം കേട്ടോ. ഇത് നമ്മൾ പലപ്പോഴും ജീവിക്കുന്ന ജീവിതം ആധ്യാത്മിക ജീവിതമല്ല, ഭക്ത ജീവിതമാണ്. ഭക്ത ജീവിതം ആർക്ക് വേണം?
നമ്മളെല്ലാം ജീവിച്ചു കൊണ്ട ജീവിതം ഉണ്ടല്ല, ഭക്ത ജീവിതമാണ്. ഭക്ത ജീവിതവും ബൈബിൾ ജീവിതവും തമ്മിൽ ചില സമയത്ത് സമാന്തരേഖയായി പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ മനുഷ്യൻ ഗതി പിടിക്കാത്തതിൻ്റെ കാരണം എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇത് അക്സെപ്റ്റ് ഈ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. ഇപ്പം ഭക്തിയുടെ കൊടുമുടിയിൽ നിന്ന് ഈശോ ഇറങ്ങി എങ്ങോട്ടാണ് പോണത്? ആത്മാവിനെ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. അപ്പോൾ അവൻ്റെ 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 ഈ സ്റ്റേജ് സ്റ്റാറ്റസ് എന്താ, സ്റ്റേജ് എന്താണ്? ബിലവഡ് സണ്ണാണ്. ഈ ബിലവഡ് സൺ ആരുടെ ആരുടെ ബിലവഡ് സണ്ണാണ്? This is my beloved സണ്ണാണ്. പിതാവായ ദൈവത്തിൻ്റെ സ്വന്തം പൊന്നോമന മകന. അതാണ് സ്റ്റാറ്റസ്. ഇനി മരുഭൂമി എക്സ്പീരിയൻസ് വരുമ്പോൾ ഇപ്പം ഈ എക്സ്പീരിയൻസ് എന്ത് എക്സ്പീരിയൻസാ? ദൈവം നമ്മുടെ പിതാവാണ്, നമ്മളെ ദൈവത്തിന് മഹത്വവും അതുപോലെ തന്നെ നമ്മൾക്ക് ദൈവം അംഗീകാരമൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ പച്ചയായ പുൽപ്പുറങ്ങളിലാണ് നമ്മൾ നിൽക്കുന്നത്. നിശ്ചയമായ ജലാശയത്തിൽ നമ്മൾ നിൽക്കുകയാണ്. ഓളവും കുടിച്ച് വിശ്രമിച്ച് നിൽക്കണതാണ്. ഇവിടുന്ന് നേരെ കാലാവസ്ഥ ഭേദത്തിലേക്ക് വരും. പിന്നെ എങ്ങോട്ടാണ് പോണത്? മരുഭൂമിയിലേക്ക്. ഈ മരുഭൂമി കൊണ്ടുപോകുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു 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 ബോധമുണ്ട്. എന്താ കാര്യം? ആത്മാവാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഒന്നാ വചനം ഒന്നൊരു വായിച്ചേ,
ലൂക്കാ നാല് ഒന്ന്.
ലൂക്ക നാല് ഒന്ന്.
യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി
യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി
ജോർദാനിൽ നിന്ന് മടങ്ങി.
ആ ഈ അതായത് ഈ ജോർദാൻ്റെ എല്ലാ സർവ സർവസമ്പദ് സമൃദ്ധിയിൽ നിന്നും മടങ്ങുകയാണ്. എപ്പോഴായാലും മടങ്ങേണ്ടി വരും മക്കളെ. ദൈവ പൈതലാണ് നീ. ജോബ് മടങ്ങിയത് കണ്ടില്ലേ? ജോബ് മടങ്ങിയത് കണ്ടില്ലേ? ഇപ്പം ഈശോയും മടങ്ങുകയാണ് ശരിക്കും. അതായത് എപ്പോഴും സന്തോഷത്തിൻ്റെ ഒരു കാലഘട്ടം വന്നാൽ നമ്മുടെ മനസ്സിന് ആദ്യമേ ഉണ്ടാകണം മടങ്ങി ഇവിടുന്ന് മടങ്ങേണ്ടി വരുമെന്ന്. ആൾക്കാരെന്തിനാണിങ്ങനെ ഭക്തിയും പ്രാർത്ഥനയും കാണിക്കണത്? മടങ്ങാതിരിക്കാൻ വേണ്ടിയാണ്. മനസ്സിലായില്ലേ? ശരിയല്ലേ? അതായത് നമുക്ക് പണിയുണ്ടാക്കല്ലേ, പണി വരല്ലാതിരിക്കുന്ന. പക്ഷെ ദൈവപൈതലാണെങ്കിൽ ഈ ബൈബിളിലെ നിർഭയത്വം എന്താ? ആ ബൈബിളിലെ നിർഭയത്വം എന്ന് പറയണത് will of God സ്വീകരിക്കാനുള്ള കഴിവിനാണ് നിർഭയത്വം എന്ന് പറയണത്. അല്ലാതെ ഇടിവെട്ടും പാമ്പ് ഇടി ഇടിവെട്ടും പാമ്പ് കഴിയൊന്നുമല്ല. ബൈബിളിലെ നിർഭയത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? Will of God കാലാവസ്ഥ ഭേദങ്ങളോടുകൂടി അക്സെപ്റ്റ് ചെയ്യാനുള്ള കഴിവിനാണ് ബൈബിൾ നിർഭയത്വം എന്ന് പറയുന്നത്. എന്താ കാര്യം? ഈ നിർഭയത്വത്തിൻ്റെ കൂടെ വേറൊരു സാധനം വരുന്നുണ്ട്, ഫിയർ not.
The kingdom of God is at hand. അതായത് തമ്മിൽ യോജിച്ചാ പോണത്. The will of God വരുമ്പോൾ ഇപ്പം ഈശോ ആത്മാവ് അവനെ, will of ഗോഡാണത്. ആ വായിച്ച വായിച്ച ഭാഗം
ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു.
ആ ആ ഒന്ന് വായി പറഞ്ഞ മക്കളുടെ ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു.
ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു.
അപ്പം അതൊരു ദൈവ പൈതലാകുമ്പോൾ സ്വാഭാവികമായിട്ടും മരുഭൂമിയാണെങ്കിലും നയിക്കണ ദൈവമാണെന്നൊരു ബോധം ഉണ്ടാകണം. ഇപ്പം കടമാണ്, രോഗമാണ്, ഭർത്താവ് ഇനി എന്നോട് സംശയമാണ്, എൻ്റെ മക്കളുടെ മുമ്പിൽ എനിക്ക് വരയില്ല എന്നൊക്കെ പറയാം നമുക്ക്. അപ്പോഴും ഓർക്കണം ദൈവവേദനെ, നീ പതറരുത്, ഭയപ്പെടുകയും ചെയ്യരുത്. എന്താണ് നയിക്കണത് ദൈവമാണെന്നുള്ള ബോധം ഉണ്ടാകണം.
അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന് കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ശരീരത്തിൻ്റെ റൈറ്റ് സൈഡ് ഫുള്ള് ശക്തമായ മരവിപ്പ് വന്നു. അപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് വരെ വീട്ടിലേക്ക് വന്നു പുള്ളി. അങ്ങനെ ഞങ്ങളെ K V M Cherthala K V M ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കെ വി എം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചപ്പം അവിടെ ന്യൂറോളജിസ്റ്റ് ഡോക്ടർ പറഞ്ഞത് കുറേ ഫിസിക്കൽ അസസ്മെൻറ്റ്സ് ഒക്കെ ചെയ്തു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞത് മിക്കവാറും ബ്രെയിനിൽ ക്ലോട്ടായിരിക്കും, അല്ലെങ്കിൽ ബ്രെയിനിലേക്കുള്ള വെയിനിൽ എന്തെങ്കിലും ബ്ലഡ് സപ്ലൈ സർക്കുലേഷൻ്റെ കുറവുകൊണ്ടായിരിക്കും ബ്രെയിനിലേക്ക്. എന്താണേലും നമുക്ക് ബ്രെയിനിൻ്റെ സി ടി സ്കാൻ എടുത്തു കഴിഞ്ഞിട്ട് ഫർദറായിട്ടുള്ള ഇൻ്റർവെൻഷൻ എന്തെങ്കിലും സർജിക്കൽ പരമായിട്ടോ അല്ലെങ്കിൽ മെഡിസിൻസ് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഹസ്ബൻഡിന് സി ടി സ്കാനിന് കയറ്റി. ആ സമയത്ത് ഉടമ്പടി കാശ് രൂപം ഞാൻ ആ ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊടുത്തിരുന്നു. ഹസ്ബൻഡ് ആ സി ടി റൂമിൽ കിടന്ന് സ്കാനിങ്ങിൻ്റെ സമയത്ത് ഹസ്ബൻഡിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു കാശ് രൂപം. പുള്ളി ശക്തമായിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാനും സ്കാനിങ് റൂമിൻ്റെ പുറത്തിരുന്ന് ശക്തമായി തന്നെ മാതാവിനോട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. സ്കാനിങ് എല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം റിപ്പോർട്ട് വന്നപ്പം അതിലൊരു കുഴപ്പവും ഇല്ല, റിപ്പോർട്ട് വളരെ നോർമലായിരുന്നു. ഡോക്ടറിനും അപ്പം ഭയങ്കരമായൊരിത്, റിപ്പോർട്ട് നോർമലാണല്ലോ, ഡോക്ടർ പറഞ്ഞിരുന്നത് എന്തെങ്കിലും ഉണ്ടാവുമെന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ അവിടെയും മാതാവ് ഈശോ മാതാവിലൂടെ ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മോൾക്ക് അവൾ എങ്ങും പോ യാത്ര ചെയ്യാൻ സാധിക്കുകയില്ല. ഒരു ബസ് ഒരു വാഹനത്തിലും ട്രാവൽ ചെയ്യുമ്പോൾ ഭയങ്കരമായ വൊമിറ്റിംഗ് ആയിരുന്നു മോൾക്ക്. അത് ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു മൂന്നാല് മണിക്കൂർ ബസ് യാത്ര ചെയ്യേണ്ട ഒരു അവസരം വന്നപ്പോൾ ഞാൻ കുഞ്ഞിനെ മറ്റ് മാതാവിൻ്റെ ഉടമ്പടി തൈലം നെറ്റിയിൽ തേച്ച് കൊടുത്തു. അതുപോലെ തന്നെ വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലി ഉപ്പും തേനും ഒക്കെ കഴിച്ചാണ് കൊണ്ടുപോയത്. ഒരു മൂന്നാല് മണിക്കൂറോളം യാത്ര ചെയ്തിട്ട് അവൾക്ക് വൊമിറ്റിംഗ് ഇല്ല. അതിനുശേഷം ഇതുവരെയും കുഞ്ഞിന് വൊമിറ്റിംഗ് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ മുപ്പത് വർഷത്തോളമായിട്ടുള്ള ടോൺസിലൈറ്റിസ് മാതാവ് ഞാൻ എന്നും ഉടമ്പടി തൈലം എൻ്റെ തൊണ്ടയിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു ഈവനിങ്ങിൽ പ്രാർത്ഥനയുടെ സമയത്ത്. അങ്ങനെ എൻ്റെ ടോൺസിലൈറ്റിസ് ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് ടോൺസിലൈറ്റിസ് ഇല്ല. അതുപോലെ തന്നെ എൻ്റെ മകളുടെ ടോൺസിലൈറ്റിസും ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് ഇല്ല. അതും മാതാവ് മാറ്റി തന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മകൾക്ക് റെക്ടൽ ഏരിയയിൽ റെക്ടൽ ഏരിയയിൽ സിവിയർ ആയിട്ടുള്ള ഇച്ചിങ് ആയിരുന്നു. എന്ത് ഒരു മൂന്നാല് മാസമായിട്ട് എന്ത് എന്ത് മരുന്ന് കഴിച്ചാലും എന്ത് അപ്ലൈ ചെയ്തിട്ടൊന്നും മാറുന്നില്ല. അവിടെ കുഞ്ഞ് എന്നാ പറയുന്ന യൂറിൻ പാസ് ചെയ്യുമ്പോഴേക്കും ഇച്ചിങ്ങിൻ്റെ ഇച്ചിങ് എന്ന് വെച്ചാൽ സിവിയറായിട്ട് നമുക്ക് പറയാൻ പറ്റുകയില്ല, കൊച്ചിന് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അവിടുന്ന് ബ്ലഡ് വരെ വരും ചൊറിഞ്ഞ് ചൊറിഞ്ഞ്. അപ്പം ഞാൻ ഉടമ്പടി എടുത്ത് ആ സമയത്താണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പം ഞാൻ ഉടമ്പടി എടുത്ത് അന്ന് അന്ന് അതിൻ്റെ തലേദിവസം രാത്രിയിലും സിവിയറായിട്ട് ഇച്ചിങ് ആയിരുന്നു കൊച്ചിന്. അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്ത് ഞാൻ അന്ന് ചെന്ന് അന്ന് മുതൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടതുപോലെ ആ ഇച്ചിങ് അന്ന് തൊട്ട് പിന്നെ ഇതുവരെയും കുഞ്ഞിന് അങ്ങനെ ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ റൈറ്റ് ലെഗിൻ്റെ മുട്ടയിൽ ഭയങ്കരമായിട്ടൊരു ഒരു പപ്പടത്തിൻ്റെയൊക്കെ അത്രയും വലുപ്പത്തിൽ ഇതുണ്ടായിരുന്നു, ചൊറിച്ചിൽ. അതിങ്ങനെ ചൊറിഞ്ഞ് പൊട്ടി ഒരു സ്കിൻ ഇൻഫെക്ഷൻ ആയിരുന്നു. ഒത്തിരി മരുന്ന് ഞങ്ങൾ അപ്ലൈ ചെയ്തായിരുന്നു, എന്നിട്ടും അതൊരു മാറ്റവുമില്ല. അവസാനം ഞാൻ മാതാ നേർച്ച വസ്തുവായ ഉപ്പ് ഉപയോഗിച്ച് മുട്ടയിൽ കഴുകി എല്ലാ ദിവസവും തന്നെ ചെയ്യുമായിരുന്നു. അതിനുശേഷം ഒരു പാട് പോലും ഇല്ലാതെ ആ ഒരു ഇത് മാറ്റി തന്നു മാതാവ്. ഇങ്ങനെ ഒത്തിരി ഇതുപോലെ ഒത്തിരി നൂറായിരം അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട് ഈശോ ഈശോയിലൂടെ. അപ്പോൾ മാതാവിനും തിരുക്കുമാരനും ഒരു നൂറായിരം നന്ദി പറയുന്നു.
എൻ്റെ പേര് ടിൻറ്റു സന്തോഷ്. ഞാൻ കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി അതിരൂപതയിൽ പൊട്ടൻപ്ലാവ് എന്ന സ്ഥലത്തു നിന്നും വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ആറാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എനിക്ക് ആറ് വർഷമായിട്ട് ഭയങ്കര അലർജിയായിരുന്നു. എൻ്റെ മേലെല്ലാം പുഴു തൊട്ടതുപോലെ തടിച്ച് വീർക്കും, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയല്ല, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാൻ ഇവിടെ വരുമ്പോൾ തന്നെ എൻ്റെ അവസ്ഥ ഭയങ്കര ദയനീയമായിരുന്നു. ഡോ കുറേ ഡോക്ടേഴ്സിനെ കാണിച്ചു, ഒരുപാട് ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ ഓടി നടന്നു, പക്ഷേ എനിക്ക് കുറഞ്ഞില്ല. ഞാനൊരു നേഴ്സായിരുന്നു. അവസാനം ഞാൻ മരുന്ന് മേടിക്കലെല്ലാം നിർത്തി അവസാനം സ്വയം ചികിത്സ തുടങ്ങി. സ്റ്റീറോയിഡ് കഴിച്ച് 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 ഞാൻ ഒരു പരുവത്തിലായി. അവസാനം അങ്ങനെയാണ് ഞാൻ എൻ്റെ അനിയത്തി പറഞ്ഞ് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ തിരിച്ചു പോകുമ്പം ഭയങ്കര സമാധാനത്തിലാണ് ഞാൻ തിരിച്ചു പോയത്. വീട്ടിൽ ചെന്ന് ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പും തേനും തൈലവും ഞാൻ നിരന്തരം വിശ്വാസപ്രമാണം ചൊല്ലി ഉപയോഗിക്കുമായിരുന്നു. ഇപ്പം ആറ് മാസമായിട്ട് ഞാൻ മെഡിസിനൊന്നും എടുക്കുന്നില്ല, ഒരു കുഴപ്പമില്ല. ഡോക്ടർ എന്നോട് പറഞ്ഞായിരുന്നു, നീ ഇനി പുറത്തൊന്നും ഇറങ്ങാൻ പറ്റിയല്ല, പുറത്തിറങ്ങിയ നിന്റെ കാര്യം പോക്കാ, അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല, മേലെല്ലാം നല്ല ആരോഗ്യവതിയായിട്ട് ഞാനിരിക്കുന്നു.
അതുപോലെ ഞങ്ങൾ താമസിക്കുന്നത് കേരള കർണാടക ഫോറസ്റ്റിൻ്റെ അടുത്തായിട്ടാണ്. ഭയങ്കര ആനശല്യമൊക്കെയുള്ള സ്ഥലമായിരുന്നു. കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ടൗണിലേക്ക് ഒരു പത്ത് സെൻറ്റ് സ്ഥലം ഞങ്ങൾ മേടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ വീട് പണിയാനുള്ള സാമ്പത്തികം ഞങ്ങൾക്കില്ലായിരുന്നു. എല്ലാവരും അവിടുന്ന് താഴെ സൗകര്യം നോക്കി ഇറങ്ങി പോകുന്നു. അപ്പം ഞങ്ങൾക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, സാമ്പത്തികമില്ല. ഇവിടെ വന്നപ്പം ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു വീട് വേണം, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ പൈസയൊന്നുമില്ല, ആകെ അഞ്ഞൂറ് രൂപ അക്കൗണ്ടിൽ ഉള്ളത്. അപ്പം അമ്മ ഒരു വീട് തരണം, അമ്മ എടുത്തോ വീട്, ഞങ്ങൾ വാടകയ്ക്ക് അവിടെ താമസിച്ചോളാം എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഞാൻ പോയി. അവിടെ ചെന്ന് ഒരാഴ്ച ആയപ്പോഴത്തേക്കും വീട് പണിക്കുള്ള കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങാൻ തുടങ്ങി. ഇപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ഞാൻ സാക്ഷ്യം പറയാനായിട്ട് വന്നായിരുന്നു, പക്ഷെ എനിക്ക് പറയാൻ പറ്റിയില്ല, തിരിച്ചു പോയി. അതിനിടയ്ക്ക് ഒരു ദിവസം ഞങ്ങൾ ബൈക്കിലിങ്ങനെ യാത്ര ചെയ്യുമ്പം നല്ല ഇറക്കമായിരുന്നു. എൻ്റെ ചെറിയ കുട്ടിയുണ്ടായിരുന്നു, ഹസ്ബൻഡും ഉണ്ടായിരുന്നു കൂടെ. വണ്ടിയുടെ ബ്രേക്ക് പെട്ടെന്ന് പോയി. ഹസ്ബൻഡ് പറഞ്ഞു, വണ്ടിയുടെ ബ്രേക്ക് പോയി, എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് നിന്ന് എന്നാൽ എൻ്റെ കയ്യിൽ എപ്പോഴും ഉടമ്പടി കാശ് രൂപ എപ്പോഴും കയ്യിലുണ്ട്. അമ്മയോട് പറഞ്ഞു, അമ്മേ വണ്ടിയുടെ ബ്രേക്ക് പോയല്ലോ, എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് തീർന്നതും എന്താ സംഭവിച്ചതെന്നറിയത്തില്ല. പെട്ടെന്ന് വണ്ടി ഇതായി, നല്ല എൻജിൻ പണി എടുത്ത് വണ്ടി എങ്ങനെ പോകുന്നു അതേ അവസ്ഥയിൽ ഞങ്ങൾ സുരക്ഷിതരായിട്ട് ഞങ്ങളെ വീട്ടിലെത്തിച്ചു. അമ്മ ഇപ്പം ശരിക്കും അമ്മ മാതാവിൻ്റെ ആ ഒരു അനുഗ്രഹവും സാമീപ്യവും ശരിക്കും ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ എൻ്റെ ഹസ്ബൻഡിന് രണ്ട് വർഷത്തോളമായിട്ട് വയറിൻ്റെ ഒരു സൈഡിൽ വേദനയും പ്രൈവറ്റ് പാർട്ടിൽ ചെറിയൊരു തടിപ്പും വേദനയും ഉണ്ടായിരുന്നു. ഒത്തിരി ഡോക്ടേഴ്സിനെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞെങ്കിലും പൂർണ്ണമായിട്ട് മാറുന്നില്ലായിരുന്നു. അവസാനം ഉടമ്പടി നേർച്ച വസ്തുക്കളായി ഉപ്പും തേനും തൈലവും വിശ്വാസപ്രമാണം ചൊല്ലി ഉപയോഗിച്ചതിന് ശേഷം ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറി. ഞങ്ങൾക്ക് നിരവധിയായ അനുഗ്രഹങ്ങൾ ഇനി അമ്മ മാതാവ് തന്നിട്ടുണ്ട്. അനുഗ്രഹങ്ങൾ ഇത്രയും തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ദൈവമഹത്വത്തിന് നന്ദി. ഞാൻ കലൂർ എറണാകുളത്ത് നിന്ന് വരുന്നു. എൻ്റെ മകന് ഇരുപത്തെട്ട് വയസ്സ് മുതൽ കല്യാണം ആലോചിച്ച് തുടങ്ങിയതാണ്. അഞ്ച് വർഷത്തോളം ഞങ്ങൾ പല എം ഫോറ്, ചാവറ, ബത്ലഹേം തുടങ്ങിയതിൽ മാറി മാറി കൊടുത്തു. എന്താണെന്ന് അറിയില്ല, കല്യാണക്കാർ വരും പോവും, എന്ത് തടസ്സമാണെന്ന് അറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ കൃപാസന മാതാവിനെ കുറിച്ച് അറിഞ്ഞതും ഉടമ്പടി എടുത്തതും. അതിനുശേഷം ഉടമ്പടി എടുത്ത് ഞങ്ങൾ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, കാനായിലെ കല്യാണം നടത്തിയ മാതാവേ, അങ്ങയുടെ തിരുക്കുമാരനെ ഞങ്ങളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടണമേ, പരിശുദ്ധാത്മാവിൻ്റെ രൂപത്തിൽ വന്ന് ഞങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറ്റി കല്യാണം നടത്തി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു.
മാതാവിൻ്റെ സന്നിധിയിൽ നിന്ന് കൊണ്ടുപോയ ഓയിലും ഉപ്പും എല്ലാം ഞങ്ങളെന്നും പ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങളെല്ലാവരുടെയും നെറ്റിയിലും അഭിഷേകം ചെയ്യുമായിരുന്നു. എന്തിനു പറയണു, ഒരു മാസത്തിന് ഉടമ്പടി എടുത്ത് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് അതുവരെ പരിചയമില്ലാത്ത ഒരു ബ്രോക്കർ എവിടുന്നോ വിളിച്ചു, നിങ്ങളുടെ മകനെ ഒരു കല്യാണത്തിനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. അഞ്ച് കൊല്ലത്തോളമായിട്ട് അഞ്ചും ആറും ഏഴും ബ്രോക്കർമാർ എന്നും വന്നു പോയിരുന്നതായിരുന്നു. പക്ഷേ ഈ ബ്രോക്കറെ ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല. ഞങ്ങളെ വിളിച്ചു, ഒരു പെൺകുട്ടിയുടെ പടം അയച്ചു തന്നു. അവ അവർ ചെറുക്കൻ്റെ വീട്ടിൽ പെണ്ണിൻ്റെ വീട്ടിൽ പോയി. അവർക്ക് പോലും ഈ ബ്രോക്കറെ അറിയില്ല, ഞങ്ങളുടെ വീടും കാണിച്ചു കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എങ്കിലും ഈ ഗൂഗിൾ മാപ്പ് നോക്കി ഞങ്ങൾ വന്ന് കണ്ടു. ഞങ്ങൾക്കും തൃപ്തിയായി, അവർക്കും തൃപ്തിയായി. ഒരു മാസം ഉടമ്പടി എടുത്ത് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ കല്യാണവും നടന്നു. അങ്ങനെ വളരെ സന്തോഷമായിട്ട് ഇപ്പോൾ ഇരിക്കുന്നു. ഈ കഴിഞ്ഞ ആഴ്ചയിലാണ് കല്യാണം നടന്നത്. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഉറപ്പിക്കലും എൻഗേജ്മെൻറ്റും എല്ലാം കഴിഞ്ഞു. സന്തോഷമായിട്ടിരിക്കുന്നു. ഞങ്ങൾ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാറുണ്ട്. ഒരു ക്യാൻസർ രോഗിക്ക് വളരെ സങ്കടകരമായൊരു ക്യാൻസർ രോഗിക്ക് വേണ്ട ധനസഹായം ഞങ്ങൾ ചെയ്യും. പേ ഇവിടുന്ന് കിട്ടുന്ന ധനപത്രം, അമ്മയുടെ ധനപത്രം കൊണ്ട് ഞങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നും കുർബാനയ്ക്ക് പോവായിരുന്നു. ആ പിന്നെ പ്രാർത്ഥിക്കും. അമ്മ അമ്മ മാതാവിനോട് പ്രത്യേകം കാനായിലെ കല്യാണം നടത്തിയ അമ്മ മാതാവെ ഞങ്ങളെ സഹായിക്കണേ എന്ന് എന്നും പ്രാർത്ഥിക്കാറുണ്ട്. അതുവരെയുള്ള എല്ലാ തടസ്സങ്ങളും മാറി ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു. ഇത് അമ്മ മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ ഒരൊറ്റ അനുഗ്രഹം കൊണ്ട് തന്നെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
എൻ്റെ പേര് എൽസി തോമസ്. ഞാൻ കണ്ണൂർ ജില്ലയിൽ കരുവഞ്ചാലിയിൽ നിന്ന് വരുന്നു. ഇനി എൻ്റെ മകന് വേണ്ടി ഒരു സാക്ഷ്യം കിട്ടിയ ഒരു അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ മകന് ഗൾഫിൽ ഒരു കമ്പനിയിൽ ജോലിയായിരുന്നു. ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവന് യു എസിലേക്ക് പോകാനുള്ള ഒരു അവസരം വന്നു. ഈ അവസരം വന്നപ്പോൾ അവനാകെ മൊത്തത്തിൽ പേടിയായിപ്പോയി. കാരണം അങ്ങോട്ടേക്കുള്ള ഇൻ്റർവ്യൂ ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതായെന്ന് അറിയാവുന്നത് കൊണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവൻ ഡാഡിയോട് പറഞ്ഞു, എനിക്ക് വേണ്ടി ഒരു ഉടമ്പടി എടുക്കണം ഡാഡി, എനിക്ക് ഇച്ചിരി പേടിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവൻ്റെ ഡാഡി വന്ന് ഉടമ്പടി എടുക്കുമായിരുന്നു. ഉടമ്പടി എടുത്തതിലെ നിയോഗം ഈ മോന് വേണ്ടിയായിരുന്നു ഒന്നാമതായിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ആ ഉടമ്പടി എടുത്ത് പോയി അവൻ കിട്ടിയ മാതാവിൻ്റെ രൂപവും വിശുദ്ധ തൈലവും ഒക്കെ ഉപയോഗിച്ച് അവൻ ഉടമ്പടിയിൽ പിന്നെ വിശ്വസിച്ച് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് ഞങ്ങൾ കൊടുത്തു വിട്ടു. അങ്ങനെയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് മാതാവിനോട് ചേർന്ന് നിൽക്കുക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഇൻ്റർവ്യൂ അവൻ പാസ്സാവുകയും അവന് യു എസിലേക്ക് പോകാനുള്ള അവസരം കിട്ടുകയും ചെയ്തു. പക്ഷേ ഈ കിട്ടിയ സാക്ഷ്യം ഇവിടെ വന്ന് പറയാൻ പറ്റിയില്ല. ആ സമയമായപ്പോഴേക്കും കൊറോണയൊക്കെ പിടിച്ചു. ഞങ്ങൾ അവിടെ നിന്നൊക്കെ ദൂരെ വരാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം അങ്ങനെ പറയാൻ പറ്റാഞ്ഞതുകൊണ്ട് തിരുക്കുമാരനും അമ്മയോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഒപ്പം കിട്ടിയ അനുഗ്രഹത്തിന് നന്ദിയും. പിന്നെ അതിൻ്റെ തുടർച്ചയായി അവിടെ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അവന് ഗ്രീൻ കാർഡ് വേണ്ടി വന്നു. അതിൻ്റെ ഒരു പ്രോസസ്സിങ്ങൊക്കെ വേണ്ടി വന്നു. ആ ഗ്രീൻ കാർഡിൻ്റെ വർക്കുകൾ നടക്കുമ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റും സ്കൂൾ സർട്ടിഫിക്കറ്റും തമ്മിൽ ഡേറ്റിൽ വ്യത്യാസം വന്നു. ഈ വ്യത്യാസം വന്നപ്പോൾ അതതിൻ്റെ പ്രോസസ്സിങ് അവിടെ നിൽക്കുകയും ഇവന് മൊത്തത്തിൽ വിഷമമാവുകയും ഈ ഇരുപത്തിമൂന്ന് വരെയുള്ളൂ അതിൻ്റെ കാലാവധി. അതിനുമുമ്പ് അത് കിട്ടിയില്ലെങ്കിൽ അവനെ അവിടെയുള്ള ആ അവന് തുടർന്ന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഒരു വിഷമം അവന് കയറി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഒരു വർഷം മുഴുവൻ ഈ ഓഫീസുകൾ കീഴിറങ്ങി നടന്ന് ഈ പേ ഈ ഡേറ്റുകളൊക്കെ തിരുത്താനും പേപ്പർ വർക്കുകൾ മുന്നോട്ട് പോകുന്നതിനും വേണ്ടി നടന്നെങ്കിലും ഒന്നും നടന്നില്ല. അവസാനം ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസ് ജനുവരി പതിനേഴാം തീയതി ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഈ ഉടമ്പടി പ്രകാരം ഞാൻ